കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ സോളാർ വിവാദം വീണ്ടും ആളിക്കത്തുകയാണ്. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള എൽ ഡി എഫ് സമരം പെട്ടെന്ന് അവസാനിക്കാനുള്ള കാരണം വെളിപ്പെട്ടതാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. മലയാള മനോരമ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് ജോൺ മുണ്ടക്കയത്തെ കൈരളി ചാനൽ എം ഡി ജോൺ ബ്രിട്ടാസ് വിളിച്ച് സമരം അവസാനിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചതോടെയാണ് ചർച്ചകൾ തുടങ്ങിയത്. സമരത്തിന്റെ പുരോഗതി നിരീക്ഷിച്ച് ഓഫീസിലിരിക്കുകയായിരുന്ന തനിക്ക് പിണറായി വിജയന്റെ വിശ്വസ്തൻ കൂടിയായ ജോൺ ബ്രിട്ടാസിന്റെ ഫോൺ കോൾ വരികയായിരുന്നുവെന്ന് ജോൺ മുണ്ടക്കയം പറയുന്നു. സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കേണ്ടേ എന്നതായിരുന്നു ഫോൺ കോളിലെ ചോദ്യം. മുകളിൽ നിന്നുമുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു ബ്രിട്ടാസിന്റെ ഫോൺ കോൾ. ഉടനെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിക്കാമോ എന്നായി ബ്രിട്ടാസ്. പിന്നാലെ സംസാരിച്ചു നോക്കാമെന്ന് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തുവെന്നും ജോൺ വ്യക്തമാക്കുന്നു. ഉമ്മൻചാണ്ടിയെ വിളിച്ച് ബ്രിട്ടാസ് പറഞ്ഞ കാര്യം ജോൺ അറിയിച്ചതോടെ കാര്യങ്ങൾ വേഗം നീങ്ങി. പാർട്ടി തീരുമാനമാണോ എന്ന് ചോദിച്ച ഉമ്മൻചാണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറയാമോ എന്നും ജോണിനോട് ചോദിച്ചു. പിന്നാലെ ജോൺ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂരിനെ ബന്ധപ്പെടുകയും തിരുവഞ്ചൂർ ബ്രിട്ടാസിനെയും തുടർന്ന് കോടിയേരി ബാലകൃഷ്ണനെയും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇടത് പ്രതിനിധിയായി N K Premachandran U D F നേതാക്കളെ കണ്ടതോടെ സമരം തീരാൻ അരങ്ങൊരുങ്ങി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് വൈകാതെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ സമരവും പിൻവലിച്ചു. തലസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ സമരം അവസാനിപ്പിച്ച കഥ ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. എന്നാൽ അന്ന് സമരക്കാർക്കൊപ്പം നിന്നിരുന്ന ഡോക്ടർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ കഥ അറിഞ്ഞിരുന്നില്ല. സമരം ഒത്തുതീർപ്പായത് ഒരു ചാനലിൽ നിന്ന് വിളിച്ചറിയിച്ചപ്പോൾ മാത്രമാണ് ഐസക് അറിഞ്ഞത്. സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചതിലുള്ള അതൃപ്തി ഐസക് മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തുകളിച്ചാണ് സമരം അവസാനിപ്പിച്ചതെന്ന ആരോപണമാണ് പുതിയ വെളിപ്പെടുത്തലോടെ ശരിവയ്ക്കപ്പെടുന്നത്. ടി പി കേസാണോ ഒത്തുതീർപ്പിന് ഉപാധിയായതെന്ന ചോദ്യവും ബാക്കിയാണ്.